നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷിയെ അറിയാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ഒരു സിനിമാ താരത്തിനുള്ള അതേ ആരാധകർ അല്ലെങ്കിൽ അതിനേക്കാൾ ആരാധകർ മീനാക്ഷിക്കുണ്ട്. അത്രയുമധികം ആക്റ്റീവാണ് സോഷ്യൽ മീഡിയയിലും മറ്റും. മീനാക്ഷിയെക്കുറിച്ച് പറയുമ്പോൾ ദിലീപിന് നൂറ് നാവാണ്. തന്റെ മകളെ വലിയൊരു രീതിയിൽ എത്തിക്കണമെന്ന് ഏതച്ഛനെ പോലെയും ദിലീപും ആഗ്രഹിക്കുന്നു. മകൾ സിനിമാ നടിയാവണോ ഡോക്ടർ ആവണോ എന്നൊക്കെ അവൾ തന്നെ തീരുമാനിക്കേണ്ട ഒന്ന് തന്നെയാണ് എന്ന് dileep നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴിതാ ഏറ്റവും സന്തോഷകരമായ നിമിഷത്തിലൂടെ കടന്നു പോവുകയാണ് ദിലീപും കാവ്യയും മീനാക്ഷിയും ഒക്കെ. ദിലീപിന്റെ വീടായ പത്മസരോവരത്തിൽ ആഘോഷം തന്നെയാണ്. കാരണം തന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം പൂർത്തിയാക്കിയിരിക്കുകയാണ് മകൾ മീനാക്ഷി. ഇന്ന് ഡോക്ടറായിരിക്കുകയാണ് meenakshi dileep. ചെന്നൈയിലായിരുന്നു meenakshi dileep പഠിച്ചിരുന്നത്. അഞ്ചു വർഷത്തെ പഠന ജീവിതത്തിന് ശേഷം ഇന്ന് ബിരുദദാന ദിവസത്തിൽ ബിരുദം ഏറ്റുവാങ്ങിയത് മീനാക്ഷി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നു. തന്റെ മകൾ എന്തായാലും ഒരു ഡോക്ടറായി കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു നടൻ ദിലീപിന്. മീനാക്ഷിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം ഒരു ഡോക്ടർ ആവണം അല്ലെങ്കിൽ ഡോക്ടറിന് പഠിക്കണം എന്നുള്ള ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ കുറച്ചൊക്കെ എതിർത്തെങ്കിലും പിന്നീട് അച്ഛൻ പറയുന്നത് അനുസരിക്കുകയായിരുന്നു. dileep തന്നെയാണ് ഇക്കാര്യം മുൻപ് അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നത്. ഒന്ന് പഠിച്ചിറങ്ങ്, എന്നിട്ട് നീ തീരുമാനിക്കുക എന്നായിരുന്നു dileep മീനാക്ഷിയോട് പറഞ്ഞത്. ഡോക്ടറായി പഠിച്ചിറങ്ങിയതിനു ശേഷം നിനക്ക് സിനിമയിൽ പോകണമെങ്കിൽ നിനക്ക് പോകാമെന്നും അതിനുള്ള പൂർണ്ണ അവകാശം നിനക്കുണ്ട് എന്നായിരുന്നു dileep പറഞ്ഞിരുന്നത്. മീനാക്ഷിയുടെ സുഹൃത്തുക്കളും മീനാക്ഷി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകരുമാണ് ഇപ്പോൾ മീനാക്ഷി.